നമസ്കാരം, എല്ലാവർക്കും Kariyad വ്ളോഗറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കരിയാട് പട്ടേരി സനുവേട്ടൻ്റെ വീട്ടിലാണ്. അവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വിജയേട്ടൻ ഒരു മുത്തപ്പൻ്റെ അടിപൊളി പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട്. അത് കാണാൻ വേണ്ടി വന്നതാണ് നമ്മൾ. ഏകദേശം പകുതിയോളം ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് എന്തായി നോക്കാം, അതിനു വേണ്ടിയാണ് നമ്മൾ വന്നത്. സ്ഥലം വരുന്നത് കരിയാടാണ്. കരിയാട് പട്ടേരിയിൽ സനുവേട്ടൻ്റെ വീട്ടിലാണ്. ഇപ്പോൾ നമ്മളെ കലാകാരൻ നമ്മളെ കുന്നുമ്മൽ സ്കൂളിനടുത്തുള്ള ഓക്കെ വിജയേട്ടനാണ്. വിജയേട്ടൻ നല്ല അടിപൊളിയായിട്ടാണ് മുത്തപ്പനെ പെയിൻറ്റിങ്ങിലാണ് പെയിൻറ്റ് കൊണ്ട് വരച്ചിരിക്കുന്നത്. നമുക്ക് കാണാം, ഏകദേശം പകുതി മുക്കാൽ ഓളം വരച്ചായിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് Kariyad VIoger എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വിജയേട്ടനാണ് ഇതിൻ്റെ മെയിൻ ശില്പി, ഈ ചിത്രകലയുടെ പെയിൻറ്റിങ്ങിൻ്റെത്. ആദ്യം ഇതിൻ്റെ ഫോട്ടോ നോക്കി നോക്കിയാണ് വരച്ചത്. അതിൻ്റെ ഔട്ട്ലൈൻ എടുത്തു. ഒരു ബൈ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഓരോരോ പെയിൻറ്റിങ് വരുന്നത്. ഏകദേശം ആയിട്ടുണ്ട് പെയിൻറ്റിങ്. ഇപ്പോൾ വിജയേട്ടൻ നമ്മളെല്ലാം പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. നല്ലൊരു കലാകാരനാണ്, നല്ല രീതിയിൽ വരക്കുന്നുണ്ട്. ഏകദേശം ഒരാഴ്ചയോളം വിജയേട്ടൻ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളെ അയിത്തേട്ടനാണ് വിജയേട്ടന് വേണ്ട പെയിൻറ്റിങ്ങിൽ വേണ്ട മറ്റുള്ള സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്തത്, കട്ടിങ്ങും കാര്യങ്ങളൊക്കെ. ഏകദേശം പെയിൻറ്റിങ് ആയിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തുള്ള പെയിൻറ്റിങ്ങാണ് ബാക്കിയുള്ളത്. മോശമില്ലാത്ത രീതിയിൽ നമ്മുടെ വിജയേട്ടനെ മുത്തപ്പനെ വരച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം നമ്മളെ മുത്തപ്പൻ ഫുള്ളായിട്ട് വരച്ചിട്ടുണ്ട്. ഇത് അപ്സ്റ്റെയറിലാണ് വരുന്നത്, സ്റ്റെയർ കേസിൻ്റെ മുകളിലായിട്ട്. നമ്മളെ സൂപ്പർ സൈറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുത്തപ്പൻ തിരുവപ്പന. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും നമസ്കാരം.